നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നും ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹി വരെ പോകുന്ന ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 12625 Kerala Express ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് 12:30-ക്ക് ആരംഭിച്ച് ഏകദേശം 3031 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കോട്ടയം വഴി മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒരു 1:30-യോടുകൂടി നമ്മുടെ ന്യൂഡൽഹിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12626 ആയിട്ട് ന്യൂഡൽഹിയിൽ നിന്ന് രാത്രി 8:10-ന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാത്രി 9:50-ഓടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ടിക്കറ്റ് ചാർജിന്റെ കാര്യം പറയുകയാണെങ്കിൽ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ന്യൂഡൽഹി വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് 595 രൂപയും സ്ലീപ്പറിന് 975 രൂപയും തേർഡ് എക്കണോമിക്ക് 2420 രൂപയും തേർഡ് എസിക്ക് 2510 രൂപയും സെക്കൻഡ് എസിക്ക് 3670 രൂപയാണ്. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സമയവും ഒന്ന് വീഡിയോയിൽ പറയാം. ബാക്കി ട്രെയിൻ ഫുള്ള് നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ 12:30-ക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റോപ്പ് വർക്കലയിലാണ്. വർക്കലയിൽ ഒരു 1:10-നെടുക്കും, എത്തും, എടുക്കുന്നതല്ല, 1:10-ന് അവിടെ എത്തും. അതിനുശേഷം കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അതൊരു 1:30 കഴിയുമ്പോൾ നമ്മുടെ ട്രെയിൻ അവിടെ എത്തുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കായംകുളം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അതൊരു 2:10-ഓട് കൂടി കായംകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഒരു 2:20-ഓട് കൂടി മാവേലിക്കര എത്തിച്ചേരുന്നതാണ് ട്രെയിൻ. പിന്നീട് ഒരു 2:30 കഴിയും തോറും ചെങ്ങന്നൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് സ്റ്റോപ്പുള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ ഒരു 2:45-ന് എത്തിച്ചേരും നമ്മുടെ ട്രെയിൻ. അത് കഴിഞ്ഞാൽ പിന്നെ ചങ്ങനാശ്ശേരിയിലാണ് സ്റ്റോപ്പുള്ളത്. അതൊരു 2:55-ന് ട്രെയിൻ അവിടെ എത്തിച്ചേരും. പിന്നീട് കോട്ടയമാണ് സ്റ്റോപ്പുള്ളത്. കോട്ടയത്ത് നമ്മുടെ കേരള എക്സ്പ്രസ് ഒരു 3:15-ഓട് കൂടി എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് വൈക്കം റോഡിൽ ഒരു 3:40-ന് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നീട് എറണാകുളം ടൗണിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. 4:25-നെത്തും. എറണാകുളം സൗത്തിന് നമ്മുടെ കേരള എക്സ്പ്രസ്സിന് സ്റ്റോപ്പില്ല, എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പുള്ളത് ആലുവയിലാണ്. ആലുവയിൽ ഒരു 4:50-ഓട് കൂടി നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു 5:45-ന് നമ്മുടെ ട്രെയിൻ എത്തും. പിന്നീട് ഒറ്റപ്പാലത്തേക്കൊരു 6:45-നെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് സ്റ്റേഷൻ പാലക്കാട് ജംഗ്ഷനാണ്. അതായത് കേരളത്തിൽ നമ്മുടെ കേരള എക്സ്പ്രസ് നിർത്തുന്ന സ്റ്റേഷനിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് വരുന്നത് പാലക്കാട് ജംഗ്ഷനിലാണ്. അത് രാത്രി ഒരു 7:15-ഓട് കൂടി നമ്മുടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് കേരളത്തിൽ നമ്മുടെ കേരള എക്സ്പ്രസ്സിന് സ്റ്റോപ്സ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ കേരള എക്സ്പ്രസ് ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. അതിനി ഏത് കോച്ചസിലാണെങ്കിലും, ജനറൽ കമ്പാർട്ട്മെന്റിലാണെങ്കിലും സ്ലീപ്പറിലാണെങ്കിലും AC കോച്ചസിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ അനുഭവം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എത്രത്തോളം മികച്ചതായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം മോശമായിരുന്നു കേരള എക്സ്പ്രസ് ട്രെയിനിലെ ട്രെയിൻ യാത്രയെ പറ്റി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെയും ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇതേ കണക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞിരുന്നാൽ മതി, ഞാൻ ചെയ്തോളാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും മറ്റൊരു വീഡിയോ ആയിട്ടും മറ്റൊരു ട്രെയിനിന്റെ വിശേഷങ്ങളുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.